ഉത്സവങ്ങളുടെ നാടാണ് വള്ളുവനാട്. ഉത്സവങ്ങൾക്ക് ഗജവീരന്മാരില്ലാതെ എന്ത് മേനി അല്ലേ? എണ്ണം പറഞ്ഞ ഗജവീരന്മാർ നിരന്നു നിൽക്കുന്നത് കാണാൻ തന്നെ എന്തൊരു ഭംഗിയാണല്ലേ? എന്നാൽ ഇനിയൊരു ആന വിശേഷമായാലോ? കാണാം ഒരു ആന വാർത്ത.
ഇനിയൊരു ആനക്കഥയായാലോ? ഇരുപത്തിയഞ്ച് വർഷങ്ങൾക്ക് മുൻപ് ആൻഡമാനിൽ നിന്നും ശ്രീകൃഷ്ണപുരത്തേക്ക് എത്തിയ കുട്ടിക്കൊമ്പന്റെ കഥ. ഇവനാണ് ശ്രീകൃഷ്ണപുരം വിജയ് എന്ന കുട്ടൻ. കുട്ടന്റെ വിശേഷങ്ങൾ അറിയുന്നതിന് മുൻപ് കുട്ടന്റെ അച്ഛനെയും അമ്മയെയും പരിചയപ്പെടുത്താം. ശ്രീകൃഷ്ണപുരം ശ്രീകൃഷ്ണ നിലയത്തിൽ രാമകൃഷ്ണഗുപ്തനും പത്നി കെ പാറുക്കുട്ടിയും. ഇവരുടെ വിശ്രമ ജീവിതത്തിൽ കൂട്ടായാണ് രണ്ടായിരത്തി ഒന്നിൽ ആൻഡമാനിൽ നിന്നും കേരളത്തിലെ വള്ളുവനാടൻ ഗ്രാമമായ ശ്രീകൃഷ്ണപുരത്തേക്ക് അഞ്ചു വയസ്സുള്ള കുട്ടിക്കൊമ്പൻ എത്തുന്നത്.
രണ്ടായിരത്തി ഒന്ന് ഒക്ടോബറിലാണ് കൊടുത്തത്,
ഒക്ടോബർ മാസം.
അന്തമാനിൽ നിന്ന് വാങ്ങിയിട്ട്.
ആ, അന്ന് എത്ര പ്രായം ഉണ്ടായിരുന്നു ആനയ്ക്ക്?
അന്ന് അഞ്ച് വയസ്സ് കഴിഞ്ഞിട്ടേ ഉള്ളൂ.
ആ.
അഞ്ച് വയസ്സ് കഴിഞ്ഞിട്ടുണ്ട്.
ഇപ്പൊ എന്തൊക്കെയാ ഭക്ഷണ രീതി എങ്ങനെയാ? ഭക്ഷണത്തിന്
അപ്പോൾ ഈ ഈർപ്പനപ്പട്ട.
പട്ട മാത്രമേ ഉള്ളൂ.
അതെ,
ഇപ്പൊ ഈ കർക്കിടക മാസമായിട്ട് എന്തെങ്കിലും ചികിത്സ അങ്ങനെയൊക്കെ ഇല്ലേ?
ആ ഉണ്ട്, മരുന്നുകളോ കാര്യങ്ങളോ അല്ലേ ഇതൊക്കെ ഉണ്ട്.
ഉം.
പിന്നെ സ്ഥിരം ചോറും അവലും ഒക്കെ കൊടുക്കും.
ആ.
ഇപ്പൊ പ്രത്യേകമായിട്ട് കോട്ടയ്ക്ക് നിന്നുള്ള കുറച്ച് ഇത് ലേഹ്യത്തിൻ്റെ ഇതൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്, അതൊക്കെ കൊടുക്കുന്നുണ്ട്.
ഈത്തപ്പഴമുണ്ട്. ഇപ്പൊ എള്ളിൻ്റെത് കൊടുക്കില്ലേ?
ആ.
അതെ, എള്ള്, അതെ, എള്ള് പിണ്ണാക്ക് കൊടുത്തു.
ആ.
പിണ്ണാക്ക പറഞ്ഞ പകുതിയാണ്
എള്ളാട്ടിയിട്ട് നമുക്ക് കുറച്ച് എള്ളുണ്ടായി പാടത്തെ.
ആ.
ആ എള്ള് വെട്ടിക്കൊണ്ടുവന്ന പിന്നെ എള്ള് കൊട്ടി പിന്നെ എണ്ണ ഞങ്ങൾ ആട്ടിയിട്ട് എണ്ണ എടുത്തു.
മുഴുവനും.
പിന്നെ ബാക്കി പിണ്ണാക്ക് മുഴുവൻ അവന്.
കുട്ടന് ശർക്കരയോടാണ് ഏറെ പ്രിയം. അത് അച്ഛനും അമ്മയും നൽകുന്നതാണ് ഇഷ്ടം. മൂന്ന് ശർക്കരയാണ് കണക്ക്. അതിൽ കുറവ് വന്നാൽ പിന്നെ കിട്ടുന്നത് വരെ തുമ്പി വാതിലിന് നേരെ ഉയർത്തി കാണിച്ചു കൊണ്ടിരിക്കും. ശർക്കര കഴിഞ്ഞാൽ പിന്നെ ഇഷ്ടം ചോറിനോടാണ്. രാവിലെ ആറു മണിക്ക് അവിൽ, ഈന്തപ്പഴം എന്നിവ നൽകും. പിന്നെ ഉച്ചയ്ക്ക് ചോറ്, ഇടസമയങ്ങളിൽ പട്ട, ഇടവിട്ട വെള്ളം എന്നിങ്ങനെയാണ് ഭക്ഷണക്രമം.
ശ്രീകൃഷ്ണപുരത്തെ ശ്രീകൃഷ്ണ നിലയം എന്ന വീട് വിട്ട് പുറത്തു പോവാൻ കുറച്ച് വിഷമമാണ് വിജയ്ക്ക്. എഴുന്നള്ളത്ത് സമയങ്ങളിൽ രണ്ട് ദിവസത്തിൽ കൂടുതൽ വീട് വിട്ടു നിന്നാൽ അസ്വസ്ഥത കാണിക്കും.
ഞാനൊരു ഒരു വർഷത്തിന്റെ മുകളിലായിപ്പോൾ ഞങ്ങൾക്ക് ഞങ്ങളെ അച്ഛനമ്മയും കൊണ്ടു നടക്കാൻ മാതിരി ഞങ്ങളും അതേമാതിരി കുട്ടിയെ കൊണ്ടു നടക്കാൻ പോലെ നടക്കുന്നത്.
ഉണ്ണീഷനെ അറിയോ? ആ പട്ടരോട് ആനയ്ക്കുണ്ടായിരുന്നു. പട്ട വെട്ടും ഒക്കെ ചെയ്യും. ആ ഉണ്ണീഷന്റെ കുട്ടി അഞ്ചില് വന്നപ്പോഴാ ഞാൻ അത് ഉണ്ണീഷന്റെ മകനാന്ന് പറഞ്ഞു.
എന്തെങ്കിലും പ്രത്യേക ഇഷ്ടങ്ങളോ താല്പര്യങ്ങളോ എന്തെങ്കിലും ഉണ്ടോ ആനയ്ക്ക്?
പ്രത്യേകിച്ച് ഒരുപാട് താല്പര്യമുണ്ട്.
ആനക്കാരൻ തന്നെ.
ഇവിടെ വീട്ടിൽ അച്ഛനമ്മയും ഭയങ്കര താല്പര്യമാണ്.
ആ പട്ടരുടെ ആനയുമ്പില്
അതൊരു ദിവസം ഇവിടുന്ന് പോയാൽ വൈകുന്നേരം ആകുമ്പോഴേക്കും ഇവിടെ എത്തണം. അതൊക്കെ നല്ല താല്പര്യമാണ്.
അവക
അതല്ലെങ്കിൽ അവന് ദേഷ്യം വരും.
അവൻ നോക്കുമ്പോഴും ചിരിക്കുമ്പോഴും ഒക്കെ നോക്കണം കണ്ട.
രണ്ട് ദിവസത്തിന്റെ ഉള്ളിൽ ആള് ഇവിടെ പോയാൽ ഇവിടെ തിരിച്ചെത്തണം.
ഏ
അത് കാണണം, അച്ഛനമ്മേനെയും കാണണം. അച്ഛനമ്മ മാത്രമല്ല, ഇവിടെ ഒരു അഞ്ചാറ് ആൾക്കാരുണ്ട്.
അതിന് അവളോട് ഞാൻ എപ്പോഴും തിന്നാൻ കൊടുക്കാൻ വരാൻ പറയേ, അവൾക്ക് പേടിയാ.
അച്ഛനുണ്ട്, അമ്മ ഉണ്ട്, മക്കളുണ്ട്, പേരക്കുട്ടികളുണ്ട്. അവരെ കാണണം. അവരെ കണ്ടാൽ നമ്മളാരും വേണ്ട, പിന്നെ അവരുമായി ആനയായി.
കൂടെ നിൽക്കുന്ന ഒന്നാമനേക്കാളും രണ്ടാമനേക്കാളും ഇഷ്ടം അച്ഛനെയും അമ്മയെയും. ഒരു കുഞ്ഞിനോടെന്ന പോലെയാണ് ഇരുവരും കുട്ടനോട് ഇണങ്ങുന്നത്. അതുതന്നെയായിരിക്കാം കുട്ടന് ഇരുവരും ഇത്ര പ്രിയപ്പെട്ടവരായത്. കുട്ടനെ കാണാൻ ദിവസേന നിരവധി ആളുകൾ ശ്രീകൃഷ്ണപുരത്തെ ശ്രീകൃഷ്ണ നിലയത്തിൽ എത്താറുണ്ട്. പഞ്ചായത്ത് സെക്രട്ടറിയായി വിരമിച്ച ആളാണ് രാമകൃഷ്ണഗുപ്തൻ. ശ്രീകൃഷ്ണപുരം സ്കൂളിലെ അധ്യാപികയായിരുന്നു പാറുക്കുട്ടിയമ്മ. ഇരുവരുടെയും ജീവിതത്തിന്റെ ഒരു ഭാഗമാണ് ശ്രീകൃഷ്ണപുരം വിജയ് എന്ന ഈ കുട്ടിക്കൊമ്പൻ. Nimya Chandran, A C V news, Ottapalam.